മധ്യപ്രദേശിലെ ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും വ്യവസ്ഥാപിത പരാജയവും വെളിവാക്കുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവം പുറത്തു വന്നിരിക്കുന്നു. വിദിഷ ജില്ലയിലെ ഒരു Police Constable പന്ത്രണ്ട് വർഷത്തോളം സേനയിൽ സജീവമായി സേവനമനുഷ്ഠിക്കാതെ തന്നെ ഏകദേശം ഇരുപത്തെട്ട് ലക്ഷം രൂപ ശമ്പളമായി കൈപ്പറ്റിയിരിക്കുന്നു. ഈ സംഭവം സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിന്റെ അടിസ്ഥാനപരമായ വീഴ്ചകളിലേക്കും ഉത്തരവാദിത്തമില്ലായ്മയിലേക്കും വിരൽ ചൂണ്ടുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ കോൺസ്റ്റബിൾ മധ്യപ്രദേശ് പോലീസിൽ ചേർന്നത്. പ്രാഥമിക നിയമനം ഭോപ്പാൽ പോലീസ് ലൈനിലായിരുന്നു. സേനയിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെ മറ്റ് പുതിയ കോൺസ്റ്റബിൾമാർ പോലെ അടിസ്ഥാന പോലീസ് പരിശീലനത്തിനായി ഇദ്ദേഹത്തെ സാഗർ പോലീസ് പരിശീലന കേന്ദ്രത്തിലേക്ക് അയച്ചു. എന്നാൽ ഇവിടെയാണ് ക്രമക്കേടുകളുടെ തുടക്കം. പരിശീലന കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇദ്ദേഹം വിദിശയിലെ തന്റെ വീട്ടിലേക്ക് മടങ്ങി. സേവനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയോ അവധിക്ക് അപേക്ഷിക്കുകയോ ചെയ്യാതെയാണ് കോൺസ്റ്റബിൾ ഈ നടപടി സ്വീകരിച്ചത്. ഇതിലുപരിയായി തന്റെ സർവീസ് റെക്കോർഡ് സ്പീഡ് പോസ്റ്റ് വഴി ഭോപ്പാൽ പോലീസ് ലൈനിലേക്ക് തിരിച്ചയച്ചു. ഒരു ഉദ്യോഗസ്ഥന്റെ ശാരീരിക സാന്നിധ്യമോ പരിശീലന നിലയോ സ്ഥിരീകരിക്കാതെ ഈ രേഖകൾ സ്വീകരിക്കുകയും ശമ്പളം അനുവദിക്കുകയും ചെയ്തു എന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്.